വലുതായിട്ട് ടിപ്പറോടിക്കും.
ടിപ്പർ ഓടിക്കോ?
ആ,
എന്ത് ടിപ്പർ ഓടിക്കും?
വലുത് ടിപ്പറ്.
ബിഗ് ടിപ്പർ ഓടിക്കോ?
ആ.
സാൻഡി വലുതായിട്ട് ബിഗ് ടിപ്പർ ഓടിക്കാൻ പോണേണാ?
ആ.
ആണാ? എന്നിട്ട് ഇതിലെ കൂടി വരുമോ? ഈ വീടിന്റെ മുന്നേ കൂടി വരുമോ?
ആ.
എന്നിട്ട് എന്ത് കൊണ്ടുവരും ടിപ്പറില്?
അന്നത്തെ അന്നത്തെ ഇത് ചെയ്യും. മണ്ണ് മണ്ണ് ചെയ്യാൻ പോയി.
മണ്ണ്
മണ്ണ് കമ്പവും മണ്ണ് താഴ്ത്തിടാൻ പോയി.
മണ്ണെടുക്കാൻ പോവും. താ- എന്നിട്ട് വന്നിട്ട് താഴ്ത്തിടും മണ്ണ്.
എന്നിട്ട് സന്ധി അവിടെ വീട് വെക്കും.
ഉം. വീട് വെക്കോ? ബിഗ് വീട് വെക്കോ? പാലസ് വെക്കണം.
പാലത്ത് വെക്കും.
വെക്കും അല്ലേ?
അല്ല, എന്നിട്ട് എന്നിട്ട് ഇപ്പോൾ പോയി കളിയും.
പൊയ്ക്കളിയോ?
ആ.
അപ്പൊ പാലസിൽ ആര് താമസിക്കും?
എന്നിട്ട് ആയതിൽ വെച്ചു. ആയതിൽ എടയില് വെക്കണം. ആയതില് വെക്കും.
എടയില് വെക്കോ?
ആ.
എന്ത് ടിപ്പറാ?
ആ.
അത്രേ ഉള്ള ടിപ്പർ തന്റെ?
ആ.
അത് തന്റെ കുഞ്ഞി ടിപ്പറല്ലേ ഇടയിൽ വെക്കണത്? ബിഗ് ടിപ്പർ അവിടെ വെക്കാൻ പറ്റോ? പുറത്തിടാ നമുക്ക്.
അത് വലുതായിട്ട് പുറത്തിതോ?
ആ.
അന്നത്ത് അന്നത്ത് റെഡാ റെഡാക്കിയതു.
റെഡ് ആക്കിയിടും.
അപ്പ റെഡാവും.
അപ്പൊ റെഡ് ആവും. ഇപ്പൊ കുഞ്ഞിനുള്ളത് ബ്ലൂ ടിപ്പർ. ആ ബ്ലൂ ടിപ്പർ വലുതാകുമ്പോ റെഡ് ആവും. അത് നമ്മള് പുറത്തിടും. ഓക്കെ.
അന്നത്തെ സൺഡേ ഇതിൽ കൊണ്ട് വെക്കും.
ഉം. ഇവിടെ വാ.
വെളുത്തിരിപ്പേ.
ആ.
അവളാ ഇതിൽ വെച്ചിട്ട് വരും.
ആ, ഓക്കെ ഓക്കെ, ശരി കേട്ടാ.